ദൈവത്തിന്റെയും മനുഷ്യരുടെയും ഇടയിൽ വെക്കപ്പെട്ട ദൈവം നിക്ഷേപിച്ച നിധിയാണ് പൗരോഹിത്യം. കുറവുകളും പരിമിതികളും പോരായ്മകളും ഒരുപാടുണ്ടായിരുന്നിട്ടും അതിലേക്കൊന്നും നോക്കാതെ തളർന്ന കുഞ്ഞാടിനെ തോളിലേറ്റിയവൻ തന്റെ ചങ്കിലേക്ക് ചേർത്ത് വെച്ച് ചുടുചോരയാൽ എഴുതി വെച്ച നാമമാണ് പൗരോഹിത്യം. ഉപേക്ഷയുടെ വലിപ്പം അറിഞ്ഞിട്ട് തന്നെയാണ് ഓരോ പുരോഹിതനും ദൈവത്തിന്റെ തിരുമുമ്പിൽ തന്റെ ശിരസ് നമിച്ചത്. ലക്ഷങ്ങളുടെ പിതാവാകുവാൻ, കൂടപ്പിറപ്പാകുവാൻ, കൂട്ടുകാരനാകുവാൻ ഒരു പുരോഹിതനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? മനുഷ്യജീവിതത്തിന്റെ ആദ്യ നിമിഷം മുതൽ ആറടി മണ്ണിൽ വിശ്രമിക്കുന്നത് വരെ അനുയാത്ര ചെയ്യുവാൻ, ആത്മാവിന്റെ ഔഷധമായി കൂടെ നടക്കുവാൻ ഒരു പുരോഹിതനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? ക്രിസ്തുവിന്റെ മുഖമായി ജീവിക്കുവാൻ, ഗോതമ്പപ്പത്തെ ക്രിസ്തുവായി വാഴ്ത്തി വിഭജിക്കുന്ന അഭിഷിക്ത ജീവിതങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? ദൈവജനത്തിന്റെ നെഞ്ചിലെ ഭാരങ്ങളും ജീവിതത്തിന്റെ ഇടർച്ചയും ഏറ്റെടുക്കുവാൻ ക്രിസ്തു സദൃശനായി കുമ്പസാരക്കൂട്ടിലേക്ക് വന്നിരിക്കുന്ന പുരോഹിതനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? നിന്ദിക്കപ്പെടുമ്പോഴും അപമാനിക്കപ്പെടുമ്പോഴും തെറ്റിദ്ധാരണയുടെ നൊമ്പരത്തിൽ തലതാഴ്ത്തി ജീവിക്കേണ്ടി വരുമ്പോഴും ജീവനതുല്യം സ്നേഹിക്കുന്ന തന്റെ ജനം തന്റെ കണ്ണുനീരിന് കാരണമാകുമ്പോഴും ആരോടും പരാതിയില്ലാതെ പരിഭവമില്ലാതെ സ്നേഹം മാത്രം നൽകി കർത്താവിന് മുമ്പിൽ കണ്ണീരൊഴുകി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന എത്രയോ പുരോഹിത ജന്മങ്ങൾ. ദൈവജനത്തിന്റെ നിലവിളിക്ക് ദൈവം നൽകിയ പ്രത്യുത്തരമാണ് പൗരോഹിത്യമെങ്കിൽ നമ്മുടെ മകനായ, കൂടപ്പിറപ്പായ, നല്ല സുഹൃത്തായ പുരോഹിതനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്കും കടമയില്ലേ? ഒരു പുരോഹിതനും വീണുപോകാതിരിക്കുവാൻ, ലോകത്തിന്റെ നിറപ്പകിട്ടുകളിൽ മനസ്സുടക്കാതെ ജീവിക്കുവാൻ, സ്വർഗം മാത്രം നോക്കി പ്രാർത്ഥനയുടെ മനുഷ്യരായി മുന്നോട്ട് പോകുവാൻ ഓരോ പുരോഹിതനും വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം.